മാങ്ങയുടെ സീസൺ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലെ മാങ്ങയൊക്കെ പറിച്ച് പഴുപ്പിച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനത് മാമ്പഴത്തരിയായിട്ടും വരട്ടിയിട്ടും ജാമാക്കിയിട്ടും ഒക്കെ സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ മോൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ഇപ്പോഴും മാങ്ങയുണ്ട്. Thailand all season മാവാണ് ഇത്. അപ്പോൾ അതിൽ നിന്നുള്ള മാങ്ങയൊക്കെ പറിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ മുകളിലാണ്. അപ്പോൾ ലാഡർ വെച്ചിട്ട് കയറി പറിച്ചെടുത്തു കേട്ടോ. ഏതായാലും എന്നാലും ഇനി 2-3 എണ്ണം കുറച്ചും കൂടി മൂപ്പാവാനുള്ളതുണ്ട്. അതവിടെ നിർത്തിയിട്ട് ഞാനും ദേവച്ചേട്ടനും കൂടി കയറി എല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഒരുവിധമൊക്കെ പറിച്ചെടുത്തു. ഇപ്രാവശ്യം മോതിരവളയൊക്കെ ഇട്ടത് കാരണേ 10-30 മാങ്ങ കിട്ടിയിട്ടോ പല സമയങ്ങളിലായിട്ട്. ഏതായാലും അത് പറിച്ച് പഴുപ്പിക്കാൻ വെക്കാം. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ ഉണ്ട്. പച്ചമാങ്ങയായിട്ടും കൂട്ടാനിടാനും ഒക്കെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേങ്കിലും ഈ കഴമ്പ് കുറവാണ്. മാങ്ങാണ്ടി വളരെ വലുതായിട്ടാണ് തോന്നിയത്. പിന്നെ മാവിനെ സ്നേഹിക്കുന്നവർക്ക് Thailand all season മാങ്ങ അത്ര നല്ലതാണെന്ന് ആരും പറയില്ല. പിന്നെ എപ്പോഴും മാങ്ങയുണ്ടാവും. മാങ്ങയുടെ ടേസ്റ്റൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.